Hi, good morning. S V അരുളാലാണ്. ത്രോട്ടിന് ചെറിയ പ്രശ്നമുണ്ട്, എന്നിരുന്നാലും ഒരുപാട് സ്ട്രെയിൻ ചെയ്യാതെ കുറച്ച് കാര്യങ്ങൾ പറയാമെന്ന് വിചാരിക്കുന്നു. അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് ഇന്നലത്തോടു കൂടി വടക്കൻ കേരളത്തിലെ കൂടി പൂർത്തീകരിച്ചപ്പോൾ നാളെ അതിൻ്റെ ഫലം പുറത്തു വരികയാണ്. അതിൻ്റെ ഫലസൂചനകളെ സംബന്ധിച്ചുള്ള ചില ഇൻ്റലിജൻസ് റിപ്പോർട്ട് വിവരങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. ആ വിവരങ്ങളിൽ കേരളത്തിൽ ഇടത് തരംഗമുണ്ടാകാൻ പോകുന്നു എന്നുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. അതായത് ചില കേന്ദ്രങ്ങളിൽ തിരിച്ചടി നേരിട്ടു എന്നത് മാറ്റി നിർത്തിയാൽ, ചില പ്രധാനപ്പെട്ട ഇടങ്ങളിലൊക്കെ ഒറ്റപ്പെട്ട തിരിച്ചടികൾ മാറ്റി നിർത്തിയാൽ, കേരള കേരളത്തിലെമ്പാടും എടുക്കുമ്പോൾ ഒന്ന് രണ്ട് ജില്ലകൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ വമ്പൻ തേരോട്ടം നടത്താൻ പോകുന്നു എന്നുള്ള സൂചനകൾ പുറത്തു വരികയാണ്. രണ്ട് ഘട്ടമായിട്ടാണ് ഒൻപതാം തീയതിയും പതിനൊന്നാം തീയതിയും നടന്ന തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള അവകാശവാദങ്ങൾ കോൺഗ്രസും ബി ജെ പിയും ഒക്കെ ഉന്നയിക്കുന്നുണ്ടെങ്കിലും അതിനപ്പുറത്തേക്ക് സർക്കാർ നടത്തിയിട്ടുള്ള ക്ഷേമ പ്രവർത്തനങ്ങൾ, ജനകീയ പ്രവർത്തനങ്ങൾ, വികസന പ്രവർത്തനങ്ങൾ, ദുരിതബാധിതരെ ദുരിതബാധിതർക്കൊപ്പം നിന്ന സമീപനങ്ങൾ തുടങ്ങി ജനക്ഷേമ പ്രവർത്തനങ്ങളും വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാത്തിലും ഊന്നിയ പ്രവർത്തനങ്ങളിൽ ജനം സംതൃപ്തരാണ്. എങ്ങനെ പുറത്ത് ഈ സോഷ്യൽ മീഡിയയിലിരുന്ന് വാചക കസർത്ത് നടത്തുന്നതിനപ്പുറം താഴേക്കിടയിലെ ഗ്രൗണ്ട് പൾസ് എന്ന് പറഞ്ഞാൽ അത് സർക്കാരിന് അനുകൂലമാണ്. തിരുവനന്തപുരം നഗരസഭ ഉൾപ്പെടെ ചിലയിടങ്ങളിൽ നേരിയ വ്യത്യാസങ്ങൾ വരാമെന്നത് മാറ്റി നിർത്തിയാൽ ജില്ലകൾ എടുത്ത് കണ തിരിച്ചുള്ള കണക്കുകൾ വരുമ്പോൾ ഇടതുപക്ഷത്തിൻ്റെ വമ്പൻ മുന്നേറ്റവും യു ഡി എഫിനും ബി ജെ പിക്കും വലിയ തിരിച്ചടി നേരാ നേരിടാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് പുറത്തേക്ക് വരുന്നത്. എന്തായാലും കാടിളക്കിയുള്ള പ്രചരണങ്ങൾ നടന്നെങ്കിലും തെരഞ്ഞെടുപ്പിനെ വേണ്ടത്ര രീതിയിൽ ആ ജനം ഏറ്റെടുത്തില്ല എന്നത് കഴിഞ്ഞ വർഷത്തെ തെരഞ്ഞെടുപ്പുകളെ അപേക്ഷിച്ച് ഇത്തവണ വോട്ടിംഗ് ശതമാനം കുറഞ്ഞതിൽ നിന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടു. അതിനപ്പുറത്തേക്ക് വലിയ ഒരു സർക്കാരിനെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു പ്രവർത്തി ചിട്ടയായിട്ടുള്ള പ്രവർത്തനം തന്നെയാണ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയത്. ശക്തി കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ പ്രമുഖരായിട്ടുള്ളവർക്ക് ചുമതല കൊടുത്ത് നടത്തിയ പ്രവർത്തനങ്ങൾക്കപ്പുറം മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പ്രവർത്തനങ്ങളോ പ്രചരണങ്ങളോ ശ്രമിക്കാതെ ജനങ്ങൾക്കിടയിൽ നിന്നുകൊണ്ട് ജനങ്ങൾ
ഇടയിൽ വോട്ടാക്കി മാറ്റാൻ പറ്റുന്ന ഇടങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഇടപെടലുകൾ നടത്തിയത്, അത് കുടുംബയോഗങ്ങളായിക്കോട്ടെ അല്ലെങ്കിൽ മറ്റ് സാധാരണ ജനങ്ങളെ വ്യക്തി വീട് വീടാന്തരം കയറി വ്യക്തി വ്യക്തിപരമായി തന്നെ കണ്ടു നടത്തിയ പ്രചരണങ്ങളെല്ലാം ഫലം കണ്ടിട്ടുണ്ട്. സർക്കാർ നടത്തിയിരിക്കുന്ന വികസന പ്രവർത്തനങ്ങളെല്ലാം ഫലം കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് ക്ഷേമ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കിയതിൽ.
ജനം അവർ ഒന്നടങ്കം വോട്ട് ചെയ്തിട്ടുണ്ട്. ആ വോട്ട് ചെയ്തത് പ്രത്യേകിച്ച് ഈ വോട്ടിംഗ് പാറ്റേൺ കുറഞ്ഞാൽ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഈ വോട്ടിംഗ് ശതമാനം കുറഞ്ഞാലും ഇടതുപക്ഷത്തെ പോലെ സംഘടനാ സംവിധാനമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടിയെ സംബന്ധിക്കുന്നിടത്തോളം അവർക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ, അവർ ശക്തി കേന്ദ്രങ്ങളായിട്ടുള്ള ഇടങ്ങളിൽ പരമാവധി വോട്ട് പോളിയിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. നേരത്തെ തന്നെ ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ നാമനിർദ്ദേശ പത്രിക പൂർത്തീകരിക്കാൻ കഴിഞ്ഞപ്പോൾ തന്നെ കണ്ണൂരിൽ ഇരുപതിലേറെ സീറ്റുകൾ ഏകപക്ഷീയമായിട്ട് ഇടതുപക്ഷം ഇതിനോടകം വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ തന്നെ ഇതിൻ്റെ എന്താണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൻ്റെ കൃത്യമായിട്ടുള്ള ദിശാസൂചകമായിരുന്നു അത്. അത് കൃത്യമായിട്ട് ഈ പ്രചരണ പ്രവർത്തനങ്ങൾ കൂടി കടന്ന് ആ വോട്ടിംഗ് ദിനം പിന്നിട്ട് അത് ഫലപ്രഖ്യാപനത്തിലേക്ക് വരുമ്പോൾ ജനം ഇടതുപക്ഷം മുന്നോട്ട് വെച്ച ആശയങ്ങളെയും പ്രകടന പത്രികയും പറഞ്ഞ വാക്കു പാലിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ചെയ്ത പ്രവർത്തനങ്ങൾക്കും ഗുഡ് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്തുകൊണ്ട് തങ്ങളുടെ സമ്മതിദാന അവകാശം അനുകൂലമായി വിനിയോഗിച്ചിരിക്കുന്നു. നാളെ വോട്ടെണ്ണുമ്പോൾ സംസ്ഥാനത്താകമാനം ചിലയിടങ്ങളിലെ തിരിച്ചടി മിക്കവാറും അതായിരിക്കും വലിയ വാർത്തകളായിട്ടൊക്കെ ഹൈലൈറ്റ് ചെയ്യപ്പെടാൻ പോകുന്നത്. അതിനപ്പുറത്തേക്ക് ഭൂരിപക്ഷ ഇടങ്ങളിലും ഇടത് തരംഗം ആഞ്ഞടിക്കാൻ പോകുന്നുണ്ട്. പല തദ്ദേശ സ്ഥാപനങ്ങളിലും നേരത്തെ ഭരിച്ചിരുന്ന ചിലയിടങ്ങളൊക്കെ നഷ്ടപ്പെടുമോ അല്ലെങ്കിൽ വാർഡുകൾ നഷ്ടപ്പെടുമോ, ഇതൊക്കെ സംഭവിക്കാവുന്ന കാര്യം തന്നെയാണ്. കാര്യം സകല ഫുൾ വൈറ്റ് വാഷ് ചെയ്തു എന്നുള്ളൊരവസരമല്ലല്ലോ. ആരാണ് മെജോറിറ്റി ജയിക്കാൻ പോകുന്നു എന്നതാണല്ലോ ഒരു തെരഞ്ഞെടുപ്പിലെ ഏറ്റവും പ്രധാന ഘടകം. ആ മെജോറിറ്റി ഇടതുപക്ഷം നേരിടാൻ പോവുകയാണ്. കഴിഞ്ഞ അഞ്ച് വർഷമെടുത്ത് പരിശോധിച്ചാൽ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിൽ പലപ്പോഴും നടന്നിട്ടുള്ള, നിങ്ങൾക്കറിയാലോ, ഈ ബൈ ഇലക്ഷനുകൾ നടന്നിട്ടുണ്ട്. ആ ബൈ ഇലക്ഷനുകളിൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എവിടെയൊക്കെ നടന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇടതുപക്ഷത്തിന് മേൽക്കോയ്മ നേടാൻ പറ്റിയിട്ടുണ്ട്. ഒന്നോ രണ്ടോ ഇടങ്ങളിൽ നേടിയ സീറ്റിനെ നേരിയ നേടിയ സീറ്റിനേക്കാൾ നേരിയ കുറവ് വന്നു എന്നതിനപ്പുറം പലതിലും അല്ലെങ്കിൽ ഭൂരിപക്ഷ ഇടത്തും വിജയിച്ചു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അതിനപ്പുറത്തേക്ക് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പുകൾ വന്നാൽ കോൺഗ്രസിൻ്റെ സിറ്റിംഗ് സീറ്റുകൾ അവർ വിജയിച്ചു എന്നതിനപ്പുറം ഒരിക്കൽ പോലും ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൻ്റെ ബൈ ഇലക്ഷൻ നടന്ന ഒരിടത്ത് പോലും ഒരു യു ഡി എഫ് മാജിക്കോ ഒരു ബി ജെ പി മാജിക്കോ കാണിക്കാൻ കഴിഞ്ഞിട്ടില്ല. അതേ അവസ്ഥ തന്നെയാണ് സ്ഥാനാർത്ഥി നിർണയവും അതിനോടൊപ്പം തന്നെ ചിട്ടയായിട്ടുള്ള പ്രവർത്തനങ്ങളും ഇടതുപക്ഷത്തിന് സമ്മാനിക്കാൻ പോകുന്നത് കേരളത്തിൽ അസൂയാവഹമായ നേട്ടമാണെന്നാണ് ഇൻ്റലിജൻസ് കേന്ദ്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് ചില വിവരങ്ങൾ പുറത്തു വരുന്നുവെന്ന് അറിയിക്കാൻ അറിയിക്കേണ്ടി വരികയാണ്. എന്തായാലും സാധ്യതകൾ ഇപ്പോൾ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിക്കുന്നിടത്തോളം കോർപ്പറേഷനിലൊക്കെ നേരിയ തിരിച്ചടി നേരിടാൻ പോകുന്നുണ്ടോ എന്നുള്ള വിവരങ്ങളൊക്കെ വരുന്നുണ്ട്. അത്തരം ഒറ്റപ്പെട്ട സംഭവങ്ങൾ മാറ്റി നിർത്തിക്കഴിഞ്ഞാൽ ബാക്കി കേരളത്തിൽ ഒന്നടങ്കം ഇടതുപക്ഷം ഒറ്റയ്ക്ക് ഒരു കറുത്ത കുതിരയെ പോലെ പായാൻ പോകുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നാളെ പെട്ടി പൊട്ടിക്കുമ്പോൾ കാത്തിരിക്കുന്നു എന്നുള്ള സന്തോഷകരമായ വാർത്തയാണ് രാവിലെ പങ്കുവയ്ക്കാനുള്ളത്.